ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ചൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഇന്നത്തെ സബ്ജക്റ്റ് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടാവും, എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ, അവർ ഈ വീഡിയോ കാണണമെന്നില്ല. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർ ഇത് കേട്ടിട്ടുണ്ടാവും, എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളെ ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മളെ പ്രോഡക്റ്റുകളും സർവീസുകളും ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇന്റർനെറ്റിൽ ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇതുപോലെ ടിക്ടോക്ക്. അങ്ങനെ ടിക്ടോക്ക് ഇന്ത്യയിലില്ല, ടിക്ടോക്ക് ഉപയോഗിക്കുന്ന രാജ്യങ്ങളുണ്ട് പുറത്ത്. അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് തുറന്നാൽ കാണാം ഇഷ്ടം പോലെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ, സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്കറ്റിംഗാണ് ഇമെയിൽ മാർക്കറ്റിങ്. ഇമെയിൽ മാർക്കറ്റിംഗ് ഇപ്പോഴും നടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇമെയിൽ വഴി നമ്മളെ പ്രോഡക്റ്റും സർവീസും സെയിൽ ചെയ്യണ കാര്യമാണെന്നുണ്ടെങ്കിലും പ്രോഡക്റ്റിന് കൃത്യമായിട്ടുള്ള റിമൈൻഡേഴ്സും കാര്യങ്ങളൊക്കെ ഇമെയിലിലൂടെ നമുക്കറിയാനായിട്ട് പറ്റും. അത് ഇമെയിൽ മാർക്കറ്റിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വെബ്സൈറ്റ് വഴി, അതിന് നമ്മൾ SEO എന്ന് പറയും, സെർച്ച് എൻജിൻ ഒപ്റ്റിമൈസേഷൻ. അത് SEO നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെബ്സൈറ്റ് അവരെ സെർച്ച് എൻജിനിൽ നമ്മളെ വെബ്സൈറ്റ് റാങ്ക് കുറച്ച് മേലേക്കാക്കുന്ന ഒരു പ്രോസസ്സാണ് SEO എന്ന് പറയുന്നത്. അപ്പോൾ SEO ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കമ്പനീൻ്റെ പേരിലൊരു വെബ്സൈറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മളെ റാങ്കിങ് മുകളിലേക്ക് ഉയർത്താൻ, മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സിനെ പറയാൻ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ SEO എന്ന് പറയുന്നത്. അങ്ങനെ ഇതും ഒരു മാർക്കറ്റിങ്ങിൻ്റെ, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഇതും ഒരു അതിൽ പെട്ടതാണ്. അതുപോലെ തന്നെ ഇനി കണ്ടൻറ്റ് മാർക്കറ്റിംഗ്, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതാണ് കണ്ടൻറ്റ്. കണ്ടൻറ്റ് മാർക്കറ്റിംഗ് ഇഷ്ടം പോലെയാണ്. കണ്ടൻറ്റ് മാർക്കറ്റിങ്ങിന് ഒരു വൈഡ് ചാൻസാണ് ഇനി ഫ്യൂച്ചറിലുള്ളത്. അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളിനി എല്ലാ ബിസിനസ്സിനും അത്യാവശ്യമായിട്ട് ഫ്യൂച്ചറിൽ വരേണ്ട ഒരു കാര്യമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോൻ്റെ ഉദ്ദേശം ഈ ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ഒരു ബേസ് പറഞ്ഞിട്ട് ഇപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇനി ഫ്യൂച്ചറിൽ എന്ത് ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു ബേസിക് നോളജ് എന്തായാലും ഒരു സംരംഭകനാണോ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അതിനെക്കുറിച്ചൊരു ബേസിക് നോളജ് അറിഞ്ഞിരിക്കണം. കുറഞ്ഞ പക്ഷം നമ്മൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ യൂസ് ചെയ്തിട്ടെങ്കിലും ജസ്റ്റ് അതിലൂടെയെങ്കിലും കുറച്ചൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. കാരണം ഭാവിയിൽ ഇനി കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ കാലമാണ്. ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ഞാൻ പറയുന്നില്ല, social media content creators. Influencers എന്ന് പറയുമ്പോൾ അത് എല്ലാവരും ഒരിക്കലും ഇൻഫ്ലുവൻസേഴ്സ് ആവില്ല. കുറേ ഫോളോവേഴ്സ് ഉണ്ട് എന്ന് കരുതി ഇൻഫ്ലുവൻസേഴ്സ് ആവില്ല. അവർ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് നമ്മൾ പറയുന്നത് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ സംസാരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെയാണ് ഇനി ഭാവിയിൽ ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ആണത്. അപ്പോൾ ഇതിൽ ഞാൻ എനിക്കറിഞ്ഞ റിസർച്ച് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാം. ഞാൻ എന്നെ അറിയുന്ന സോഴ്സ് വെച്ചിട്ട് നമുക്ക് അതിനുള്ള മറുപടി നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഭാവിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏതൊരു ബിസിനസ് ആണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ബേസിക്, ഒട്ടും തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് യൂസ് ചെയ്യാത്ത ആളുകൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ചെറിയ രീതിയിലെങ്കിലും ഡിജിറ്റലി മാർക്കറ്റിംഗ് ചെയ്ത് തുടങ്ങണം ഇപ്പോൾ തന്നെ. ഒട്ടും ചെയ്യാത്ത ആൾക്കാർക്ക്, എന്നാലും ഒരുവിധം എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ട് അതൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ബിസിനസ് എപ്പോഴും അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യവും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ആവശ്യകത വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അതുപോലെ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും, നമുക്കറിയാൻ പറ്റുന്ന മാക്സിമം ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.